എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ampazhanga achar എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ അമ്പഴങ്ങയാണ് ഇന്ന് അച്ചാർ ഇടാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ പറമ്പിൽ പോയിട്ട് ആദ്യം തന്നെ നമുക്ക് അമ്പഴങ്ങയെല്ലാം ഒന്ന് പിച്ചിയെടുക്കാം. ഇപ്പോൾ ഒത്തിരി ഉയരത്തിലൊക്കെ ആയതുകൊണ്ട് പിച്ചാൻ നല്ല പാടുണ്ടായിരുന്നു. 2-3 കൊല മാത്രമേ എടുക്കുന്നുള്ളൂ. ഏകദേശം ഇപ്പം തന്നെ അത് മുറ്റി തുടങ്ങിയിട്ടുണ്ട്. അതായത് പരുവ് ഒന്ന് മൂത്ത് വരുവാണ്. അപ്പോൾ എല്ലാത്തും ഒന്ന് പറിച്ചെടുത്ത് നല്ല വൃത്തിയായിട്ട് കഴുകി അരിഞ്ഞ് മാറ്റി വെക്കുക. ശേഷം നല്ലതുപോലെ ചൂടായ ഒരു പാനിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം അരക്കപ്പോളം നല്ലെണ്ണ ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് അരിഞ്ഞു വച്ചിരിക്കുന്ന അമ്പഴങ്ങ ഇട്ട് കൊടുക്കാം. അമ്പഴങ്ങ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ നാലായിട്ട് അരിഞ്ഞാണ് ചേർത്ത് കൊടുക്കുന്നത്. മുഴുവനായിട്ട് വേണമെങ്കിലും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ രണ്ടായിട്ട് കട്ട് ചെയ്ത് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിഞ്ച് അമ്പഴങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതൊരു 5-10 മിനിറ്റ് ഈ ഒരു എണ്ണയിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കുക, കാരണം പെട്ടെന്ന് കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു 5 മിനിറ്റോളം എടുത്തൊന്ന് ചെറുതായിട്ട് കുക്ക് ചെയ്തെടുക്കാം. അമ്പഴങ്ങയെല്ലാം നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് വരുന്ന സമയത്ത് അതെല്ലാം ഒന്ന് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഈ സെയിം പാത്രത്തിലെ എണ്ണയിൽ തന്നെ നമുക്ക് നമ്മുടെ പൊടികളെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നതിന് മുൻപായിട്ട് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പില ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുള്ളവർ ഈ സമയത്ത് വറ്റൽമുളകും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ചുകൂടി കൂടുതൽ എടുക്കാം, കുഴപ്പമില്ല. ഇപ്പം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി ഇതും നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഏകദേശം കറിവേപ്പിലയെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ കിലും കിലും ശബ്ദം കേൾക്കുന്ന ആ ഒരു പരുവം എത്തുമ്പോഴേക്കും ഇതിലേക്ക് ബാക്കി പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വറ്റൽമുളക് യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആദ്യമേ 1 ടേബിൾ സ്പൂണോളം അളവിന് ചില്ലി ഫ്ലേക്സ് അഥവാ ചതച്ച മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ട് കുറച്ചധികം ചേർത്ത് കൊടുത്താലും എരിവ് കുറവായിരിക്കും. ചില്ലി ഫ്ലേക്സിൻ്റെ എരിവും കൂടിയാണ് ഇതിന് കിട്ടുക. അതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കായവും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഇപ്പോൾ ഏകദേശം പൊടികളുടെ ആ ഒരു പച്ച മണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നേരത്തെ നമ്മൾ കുക്ക് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന അമ്പഴങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ആ അരപ്പെല്ലാം നല്ല രീതിയിൽ അമ്പഴങ്ങയിലേക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ampazhanga achar ആണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഒന്ന് ആറുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ആറി കഴിഞ്ഞതിന് ശേഷം ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശമില്ലാത്തൊരു ചില്ല് പാത്രത്തിലേക്ക് ഇത് മാറ്റി ടൈറ്റായിട്ട് അടച്ച് സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.